യുവന്മാരൊക്കെ ആരാ? ഇതെന്നാ ചന്തയാണോ? നിന്റെ പേരെന്താ? നീ സംസാരിക്കില്ലേ? ഓഹോ, കഞ്ചാവ് കയ്യിൽ വെച്ചാൽ വകുപ്പെന്താണെന്ന് അറിയാവോ നിങ്ങൾക്ക്? ഇതൊരു വീടായിപ്പോയി. Get out all of you. മേലിൽ പടി കയറിപ്പോരുത്. ഇവറ്റകളുടെ കൂടെ ഇനി മേലാ നിന്നെ കണ്ടുപോയാൽ ഇറങ്ങി പോടാ എല്ലാരും. ആ, കൊണ്ടുപോയി കൊടുക്ക്. കഞ്ചാവ് പാർട്ടീസാ. പഠിച്ചില്ലേലും നിന്റെ മോൻ ജീവിച്ചോളും.
വാടങ്ങട്.
എടാ,
മോനെ
ഉപദേശം വേണ്ട. ഞാൻ വിളിച്ചു വരുത്തി ഇറക്കിവിടാം. ഇയാളാരാ?
സത്യ.
ഈ പോലീസ് മുറയൊക്കെ അമ്മ തന്നെത്താൻ സഹിച്ചാൽ മതി. എൻ്റെ അടുത്ത് റോൾ എടുത്താണ്ടല്ലോ.